എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് Assist Life Health Care and Communication എന്ന സ്ഥാപനത്തെക്കുറിച്ച് ഏതാണ്ട് ഒരു രൂപരേഖ നൽകുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. പേര് സൂചിപ്പിച്ച പോലെ ലൈഫിനെക്കുറിച്ചും ഹെൽത്തിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഒപ്റ്റിമം വെൽനസ്, അതോടൊപ്പം തന്നെ എങ്ങനെ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ കാരണവും നിവാരണത്തെയും കുറിച്ച് അവയർനെസ് നൽകിക്കൊണ്ട് എത്തരത്തിൽ ഒരു ആരോഗ്യപരമായ വ്യക്തിജീവിതവും കുടുംബജീവിതവും ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചും, എന്നിട്ടും വരുന്നതായ അസുഖങ്ങളാകട്ടെ, പെട്ടെന്നുണ്ടാവുന്ന അനലൈസ് ചെയ്യപ്പെടുന്ന അസുഖങ്ങളാകട്ടെ, അതല്ലെങ്കിൽ ആക്സിഡൻറ്റുകളാകട്ടെ, അതൊരു ബാധ്യതയിലേക്ക് പോകാതെ അല്ലെങ്കിൽ ഒരു കടക്കണിയിലേക്ക് പോകാതെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഫാമിലിയുടെ ഇൻകത്തിനനുസരിച്ചും ബഡ്ജറ്റിനനുസരിച്ചും സജസ്റ്റ് ചെയ്യുന്ന പോളിസികൾ ശരിയാക്കി നൽകിക്കൊണ്ട് ആ വ്യക്തി ജീവിതവും കുടുംബജീവിതവും സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉറപ്പുവരുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ വ്യക്തി ജീവിതമാകട്ടെ ഫാമിലിയാകട്ടെ ഇന്നത്തെ വർദ്ധിച്ചു വരുന്ന ചിലവും കമ്മി ബഡ്ജറ്റായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബഡ്ജറ്റും കുടുംബ ബഡ്ജറ്റും അതിൽ നിന്ന് എങ്ങനെ നല്ലൊരു വ്യക്തി ജീവിതവും കുടുംബജീവിതവും എങ്ങനെ ഒരു സെക്കൻഡ് ഇൻകം ഉണ്ടായിക്കൊണ്ട് നമ്മൾക്ക് തൊഴിലുള്ളവരാകട്ടെ അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്നവരാകട്ടെ അല്ലെങ്കിൽ തൊഴിലിന് പോകാൻ പറ്റാത്തവരാകട്ടെ പോയിട്ടും പൈസ കിട്ടാത്ത സാഹചര്യത്തിലും അവർക്ക് ഡെയിലി അതായത് ഷുവർ ഇവൻസുകൾ, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ആകട്ടെ, വാട്ടർ ആകട്ടെ, ഫുഡ്, ഡ്രസ്സ്, മറ്റ് പേപ്പർ, പാല്, അങ്ങനെയൊക്കെയുള്ള ഡെയിലി അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്നാൽ കുറക്കാൻ പറ്റാവുന്നതുമായിട്ടുള്ള നമ്മൾ നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ നിർബന്ധമായിട്ടും പൈസ കണ്ടെത്തി ചിലവാക്കേണ്ടി വരുന്നതും ഇനി പൈസ ചിലവാക്കാനില്ലെങ്കിൽ കടത്തിലേക്ക് പോകുക, ബാധ്യതയിലേക്ക് പോകുക, അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഒരു സെക്കൻഡ് ഇൻകം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എപ്പോഴാണോ നമ്മൾ അത് വേണ്ടെന്ന് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അടക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുമ്പോൾ, അല്ലെങ്കിൽ സറണ്ടർ ചെയ്യുന്നത് വരെയും നമുക്കതിൻ്റെ ലൈഫ് കവറും അതോടൊപ്പം തന്നെ പേഴ്സണൽ ആക്സിഡൻറ്റ്, അതായത് നമ്മൾ ആ വ്യക്തിയുടെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ പൈസ നഷ്ടപ്പെടുന്നില്ല, ലോട്ടറി ഒക്കെ അടിച്ചാൽ കിട്ടുന്നതാണ്. എന്നാൽ ഇത് അടച്ചുകൊണ്ട് വ്യക്തി ജീവിതവും ആ വ്യക്തി നോമിനേറ്റ് ചെയ്ത വ്യക്തിക്ക് അടച്ച പൈസയല്ല സം അഷ്വേർഡ് തുക, അതായത് നമ്മൾ എത്ര തുകയാണോ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർന്നിട്ടുള്ളത്, അത് മെച്യൂരിറ്റി ആകാതെ തന്നെ ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വ്യക്തി നോമിനേറ്റ് ചെയ്ത വ്യക്തിക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം അതൊരു ആക്സിഡൻറ്റ് ഡെത്ത് ആണെങ്കിൽ ഡബിൾ ബെനിഫിറ്റ് ആണ്. അതോടൊപ്പം ആ വ്യക്തിക്ക് എന്തെങ്കിലും ഡിസേബിളായി ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ആ സം അഷ്വേർഡ് തുക ആ വ്യക്തിയുടെ നോമിനിക്ക് കൊടുക്കുകയും ഒരു 10% വെച്ചുകൊണ്ട് ഒരു 10 വർഷം കൊടുത്തുകൊണ്ട് മറ്റ് ആനുകൂല്യങ്ങളും കിട്ടുന്ന രീതിയിലുള്ള വ്യക്തി ജീവിതവും കുടുംബജീവിതവും പ്രൊട്ടക്റ്റ് ആക്കുന്ന പദ്ധതികൾ ലേക്കും ആ വ്യക്തിയുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച്, ബഡ്ജറ്റ് അനുസരിച്ച് സജസ്റ്റ് ചെയ്തുകൊണ്ട് വ്യക്തി ജീവിതവും കുടുംബജീവിതവും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാം, അത് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചും അവയർനെസ് നൽകുന്നതാവുന്നു. ഇത്തരം കാര്യങ്ങളാണ് അസിസ്റ്റ് ലൈഫ് ഹെൽത്ത് കെയറിലൂടെ നിർവഹിച്ചു വരുന്നത്. അപ്പോൾ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം Babu Panikkassery എന്ന യൂട്യൂബ് ചാനലും അതോടൊപ്പം optimum wellness 2nov24 എന്ന ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നതിനും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയം എത്തുന്നതിലേക്ക് വേണ്ടി ഈ രണ്ട് ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയം നിങ്ങളിലേക്ക് ഈ ഇൻഫർമേഷൻസും വീഡിയോസുകളും എത്തുന്നതായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയിലേക്ക് വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.